അമ്മ ഒരു തോട്ടിയും കൊണ്ട് പോകുന്നത് എവിടേക്കാണെന്നുള്ളതാണ് ഞാൻ അമ്മനെ ഞാൻ ഫോളോ ചെയ്യുകയാണ്. എന്തിനെങ്കിലും തല്ലാനാണോ അമ്മ?
മുരിങ്ങ ഒടിക്കാൻ, മുരിങ്ങ മുരിങ്ങ ഒടിക്കാൻ.
ഏ മുരങ്ങ കേട്ടോ. അത് പിന്നെ എന്തിനാ അത് താഴെ വെച്ചത്?
അല്ല, ഇത് ഇതിലിട്ട് ഇതിങ്ങനെ ഒടിച്ചിട്ട് പിന്നെ അത് കൊണ്ട് ഒഴിച്ചു വന്നത്
മുരങ്ങ ഇതിനാണ് ഇത്രയും വലിയ തോട്ടി കൊണ്ട് വന്നിട്ട് തോട്ടി താഴെ വെച്ചിട്ട് ഇത് കൈ കൊണ്ട്.
മുരിങ്ങ. അല്ല, ഇത് കുലുന്ത് ചാറ് വെക്കാൻ, കുലുന്ത് kurumulakuchaaru വെക്കാൻ ജലദോഷത്തിന്.
നല്ലതാണ്.
ആ, അതിനെ വെക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കിപ്പോൾ.
എനിക്കാണ്.
ആ
ആ, എനിക്ക് കുറച്ച് ജലദോഷവും തൊണ്ടവേദനയുണ്ടേ. അപ്പോൾ അമ്മ kurumulakuchaaru വെച്ച് തരാൻ വേണ്ടിയിട്ട് കുനുന്ത് വലിക്കുകയാണ് അല്ലമ്മ?
ആ കുലുന്ത് കുരുമുളക്
കുനുന്ത് മുരങ്ങയല്ല.
കുലുന്ത്.
അമ്മ തോട്ടി മുകളിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. എന്താണ്? ഓ വാഹാ, അമ്മ ഒന്ന് പൊട്ടിച്ചു. ഇതാ പൊട്ടി വീണ്.
അപ്പോൾ പൊട്ട പൊട്ടാൻ
ഇത് നല്ല മൂത്തതാണല്ലോ അമ്മ,
അത് വറുക്കുക, കുറച്ച് വറുക്കുക, കുറച്ച് kurumulakuchaaru വെക്കുക, കുരുമുളക് ഇട്ടിട്ട് ചാറ് വെക്കുക, കുലുന്തെടുക്കുക, മൂത്തത് വറുക്കുക.
വറുക്കാൻ. മതിയോ? അമ്മ ഒരെണ്ണം കൂടി ഇട്ട് വലിക്കാനുള്ള പരിപാടിയിലാണ്. അമ്മയ്ക്ക് എത്തില്ലെങ്കിൽ ഞാൻ വലിച്ചു തരാം. വലിക്കുക അങ്ങോട്ട്. അതാ അമ്മൻ്റെ തോട്ടി കയ്യിൽ നിന്ന് വിട്ടു. ഒന്നുകൂടി പോവും. ഏ കിട്ടി കിട്ടി കിട്ടിയമ്മ.
മതി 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 മതി.
ആവശ്യത്തിനായില്ലേ?
ആ, ഇത് വേണ്ട,
അമ്മൻ്റെ ഇടുപ്പിലുണ്ട്, ഇടുപ്പിലൂടെ എടുക്കി നോക്കട്ടെ. ഇങ്ങനെ കുറച്ച് മുരങ്ങിയും പപ്പായയും ഇതൊക്കെ നമ്മുടെ വീട്ടിൻ്റെ ബാക്കിൽ ഇങ്ങനെ വളപ്പിലുള്ളത് കൊണ്ടേ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഞങ്ങൾ ഇതൊക്കെ എടുത്തിട്ട് കറി വയ്ക്കും കേട്ടോ. ഇതാ ഈ ഇടത്തെ സൈഡിലുള്ളത് കുനുന്താണ് കേട്ടോ.
ചാറ് വെക്കുക, ഇത് വറുക്കുക.
ഇത് കുറച്ച് മൂത്തതാണ്, അത് വറുക്കാനും അത് kurumulakuchaaru വെക്കാനും അല്ലമ്മ? ഓക്കെ. മുരങ്ങ kurumulakuchaaru കേട്ടോ. kurumulakuchaaru വെക്കുകയാണ് മുരങ്ങയുമായിട്ട്. ഇത് നമ്മുടെ തൊണ്ടവേദനയ്ക്കൊക്കെ ബെസ്റ്റ് സാധനമാണ്. സോ എനിക്ക് ഓൾറെഡി തൊണ്ടവേദനയുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് അമ്മ ഇത് ചെയ്യാൻ പോകുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി ഇടുക. പിന്നെ മെയിനായിട്ട് കുരുമുളക് പൊടി ഇടുക, അതും ആവശ്യത്തിന് ഇടുക.
കുരുമുളക് കുരുമുളക്
ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക കേട്ടോ. തിളച്ച് വന്നു, അതിലേക്ക് നമ്മൾ മുരങ്ങ ഇട്ടു കേട്ടോ. മുരിങ്ങ മുരിങ്ങ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കുക.
എന്തൊരു കഷ്ടവും ഞാൻ പറയുന്നത് എന്നാണ് പറഞ്ഞത്. അന്ന് ഇത്തിരി കിട്ടി പറഞ്ഞപ്പോ ഞാൻ ഇത്തിരി വിചാരിച്ചു.
ആയാ വേകണം.
പിന്നെന്താണ്
മുരിങ്ങ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇറക്കാം കേട്ടോ.
വലിയമ്മ പോയി നോക്കണത് ഇത്ര പറയാൻ നിൽക്കുന്നത് മൂവും ഈ ഇത്ര ചുള കൂനും. വലിയമ്മ അങ്ങനെ ഒരു മുറ രണ്ട് മുറ കൂന് കിട്ടി അതിനെ വച്ച് അതിനെ കൊണ്ടുവന്നിട്ട് വലിയമ്മേൻ്റെ കരടം കാട്ടിലെ മകന് കൊടുത്തു. അവര് പേരക്കുട്ടിക്ക് കൊടുത്തു. മകള് വന്നിട്ടുണ്ടായിരുന്നു, മകൾക്ക് കൊടുത്തു. മകന്റെ മരുമകളിന് പേരക്കുട്ടിന്റെ വീട്ടിലേക്ക് പിന്നെ പല്ലാവർക്ക് കൊടുത്തു വെച്ചു. വലിയമ്മേന്റെ വീട്ടിൽ വെച്ചു.
നിങ്ങൾക്ക് മാത്രം തന്നില്ല.
ഞാൻ ഇന്നാണ് പറഞ്ഞത് ഇത്രയൊക്കെ കിട്ടിയത് വലിയമ്മ എനിക്കെന്തുകൊണ്ട് രണ്ടെണ്ണം തന്നില്ല പറഞ്ഞു ഞാനേ. എന്നാ ഞാൻ അന്ന് അവിടെ ഉണ്ട്, പക്ഷെ എനിക്ക് തന്നില്ല.
എന്നിട്ടും തന്നില്ലല്ലോ. അപ്പൊ അതാ അത്രയുണ്ട് നിങ്ങളുടെ ഫ്രണ്ട്.
ഞാൻ പറഞ്ഞു എന്താണ് വലിയമ്മ എനിക്ക് രണ്ട് തന്നില്ല. അവരിഷ്ടംപോലെ വെച്ച് കൂട്ടുകയും ചെയ്തു. ഈ അഞ്ചാറ് വഴിക്കാർക്ക് വീട്ടുകൾക്ക് ഇത്ര കൊടുത്ത് വെച്ചിട്ട് കാളത്തിൽ ഇത്ര കൊടുത്തത് എനിക്ക് മാത്രം.
നിങ്ങൾക്ക് മാത്രം തന്നില്ല. നമുക്ക് കിട്ടിയതാണെങ്കിൽ കേടും വന്നു അല്ലേ?
നമുക്കതെന്ത് അത് വെക്കക്കൂന, ഇത് ശരിക്കും വെക്കക്കൂനല്ല. ശരിക്കും മണ്ണിനുള്ളിൽ നിന്ന് പൊന്തിയ ഉത്തരത്തിലുള്ള മൂവും ഇത്ര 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 വെട്ട ഓരോള്ള കൂനും. എനിക്ക് സങ്കടം തോന്നി എനിക്ക് കുത്താണ്ടായപ്പോ.
ശരി, തിളച്ചാ നോക്കി, തിളച്ചാ നോക്കി,
രണ്ടെണ്ണം തന്നാണെങ്കിൽ ഞാൻ ഒരേ കൊത്തിയിലിട്ട് വെക്കില്ലേ പറഞ്ഞു.
തിളച്ചു അല്ലേ?
ഇറക്കം പോയി.
ഇനി നമ്മളിതിലേക്ക് ലാസ്റ്റത്തെ സംഭവമാണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ നല്ലൊരു മണം വരും. വെളിച്ചെണ്ണ ഒഴി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് രണ്ട് മിനിറ്റ് കൂടി വെച്ചിട്ട് ഇറക്കാം കേട്ടോ. ഇതേപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെഡിസിൻ പോലത്തെ ഒരു ഡിഷാണ്. തൊണ്ടവേദനയ്ക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ചോറെടുത്തു, അതിൽ കുറച്ച് സാമ്പാർ എടുത്തു, ഉരുളക്കിഴങ്ങ് വറുത്തതെടുത്തു, മുട്ടക്കോസ് എടുത്തു, ക്യാബേജ്.
ഉമ്പോ
ഇതാണ് നമ്മുടെ മുരിങ്ങ kurumulakuchaaru വെച്ചത് കേട്ടോ. സോ ടേസ്റ്റ് ഉണ്ടോ നോക്കാം. ചാറ്
ഒന്നും കൂടി ചോറ് കഴിച്ചാൽ കിട്ടിയില്ല.
ഒന്നുകൂടി കുടിക്കണം.
ഉം, അല്ല, ചോറ് കഴിക്കണം.
ആ ഒരു വായ കൂടി ചോറ് കഴിക്കാനാണ് പറയുന്നത്. എടുത്തു, ഇതാ
ഉരുളക്കിഴങ്ങ് എടുക്കി.
ഇതാ ഉരുളക്കിഴങ്ങ് എടുത്തു.
സൂപ്പറാ.
നിൽക്ക്, ഞാൻ മുരിങ്ങ ഇത് ഇതെടുക്കട്ടെ.
ഉം.
ഇതാ
അമ്പോ, അങ്ങനെ
പിവു തന്നെ അമ്പോ എന്ന് പറയണത്. പിവുവിന് തന്നെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ്.
എങ്ങനെയുണ്ട്?
സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം.
കഴിക്കുമ്പോൾ തന്നെ ഒരു നല്ലൊരു ആശ്വാസം കിട്ടുന്നുണ്ട്, നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും.
ചാച്ച പനിയാണ്.
പനിയല്ല, തൊണ്ടവേദന. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഷെയർ ഒക്കെ ചെയ്ത് മറ്റുള്ളവരിൽ എത്തിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ മറ്റു വരെ ടാറ്റ, ബൈ ബൈ.